ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഇന്ന് സെപ്റ്റംബർ പതിനേഴ് വാഴ്ത്തപ്പെട്ട hildegaard. അസാധാരണ കഴിവുള്ള ഒരു സ്ത്രീയായിരുന്നു വാഴ്ത്തപ്പെട്ട hildegaard. പണ്ഡിത, പ്രാസംഗിക, കവയത്രി, സംഗീതജ്ഞ, ശാസ്ത്രജ്ഞ, അങ്ങനെ ഹിൽഡഗാർഡിൻ്റെ കഴിവുകൾ എണ്ണിപ്പറയാൻ ഏറെയുണ്ട്. പന്ത്രണ്ടാം നൂറ്റാണ്ടിൽ ലോകം കണ്ട ഏറ്റവും പ്രശസ്തയും പ്രഗത്ഭയുമായ സ്ത്രീയായിരുന്നു അവർ. ജർമ്മനിയിലെ തറവാടിത്തമുള്ള ഒരു കുടുംബത്തിൽ പത്താമത്തെ സന്താനമായിട്ടാണ് hildegaard ജനിച്ചത്. സാമ്പത്തികമായി മെച്ചപ്പെട്ട നിലയിലായിരുന്നില്ല ആ കുടുംബം. അതുകൊണ്ട് തന്നെ പത്തു മക്കളെ വളർത്തുക അവരെ സംബന്ധിച്ച് ഏറെ ബുദ്ധിമുട്ടുള്ള കാര്യമായിരുന്നു. മാത്രമല്ല, ചെറിയ പ്രായം മുതൽ തന്നെ ഹിൽഡഗാർഡിനെ പലവിധ രോഗങ്ങൾ അലട്ടിയിരുന്നു. മൂന്ന് വയസ്സുള്ളപ്പോൾ മുതൽ ഹിൽഡഗാർഡിന് ദൈവത്തിൻ്റെ ദർശനങ്ങൾ ഉണ്ടാകുമായിരുന്നു. എട്ട് വയസ്സായപ്പോൾ മാതാപിതാക്കൾ അവളെ ബന്ധുവായ ജൂറ്റ എന്ന സന്യാസിനിയുടെ അടുത്തേക്ക് അയച്ചു. ജൂറ്റ ഒരു സമ്പന്ന കുടുംബത്തിൽ ജനിച്ച അതീവ സുന്ദരിയായ സ്ത്രീയായിരുന്നു. പക്ഷേ തൻ്റെ സൗന്ദര്യവും സമ്പത്തും ദൈവത്തിന് സമർപ്പിക്കാനാണ് ആ സ്ത്രീ തീരുമാനിച്ചത്. ഏതെങ്കിലും സന്യാസ സമൂഹത്തിൽ ചേർന്ന് കന്യാസ്ത്രീയാവുകയല്ല, മറിച്ച് സ്വന്തമായി ഒരു സന്യാസ സമൂഹത്തിന് തുടക്കമിടുകയാണ് അവർ ചെയ്തത്. ജൂറ്റായുടെ സന്യാസ സഭയിൽ വളരെ കർശനമായ രീതികളായിരുന്നു. ദേവാലയത്തോട് ചേർന്ന് നിർമ്മിച്ച ഒരു ചെറിയ മുറിയിൽ ഒതുങ്ങിക്കഴിയുന്ന സന്യാസിനികളായിരുന്നു അവർ. ഒരു ചെറിയ ജനാല മാത്രമായിരുന്നു അവരെ പുറം ലോകവുമായി ബന്ധപ്പെടുത്തിയിരുന്നത്. hildegaard അവിടെ എത്തുമ്പോൾ ഒരു തരത്തിലുള്ള വിദ്യാഭ്യാസവും അവൾക്കുണ്ടായിരുന്നില്ല. പ്രാർത്ഥനകൾ വായിച്ചു മനസ്സിലാക്കുവാൻ പഠിച്ചു എന്നല്ലാതെ അക്ഷരത്തെറ്റില്ലാതെ എഴുതുവാൻ പോലും അവൾക്കറിയില്ലായിരുന്നു. ഹിൽഡഗാർഡിനുണ്ടായ ദർശനങ്ങളൊക്കെ മറ്റൊരു സന്യാസിനിയായിരുന്നു കേട്ടെഴുതിയിരുന്നത്. ജൂറ്റയുടെ മരണശേഷം hildegaard ആ സന്യാസ സമൂഹത്തിൻ്റെ ചുമതല ഏറ്റെടുത്തു. അവൾക്ക് നാൽപ്പത്തിരണ്ട് വയസ്സായപ്പോൾ ദൈവികമായ ഒരു ദർശനം അവളുടെ ജീവിതത്തിൽ സംഭവിച്ചു, ജ്ഞാനവരം. അതോടെ hildegaard വലിയ പഠനങ്ങളും കണ്ടുപിടുത്തങ്ങളും നടത്തുവാൻ തുടങ്ങി. ഭാഷാ പാണ്ഡിത്യവും ഒപ്പം നേടി. ക്രൈസ്തവ വിരുദ്ധമായ ആശയങ്ങൾ ഏറെ ഉദയം ചെയ്തിരുന്ന സമയമായിരുന്നു അത്. ഇത്തരം ആശയങ്ങളെ സമർത്ഥമായി പ്രതിരോധിക്കുവാൻ ഹിൽഡഗാർഡിന് കഴിഞ്ഞു. നിരവധി പുസ്തകങ്ങൾ അവരുടേതായി സഭയ്ക്ക് ലഭിച്ചു. hildegaard കവിതകൾ എഴുതുകയും ഗാനങ്ങൾ ചിട്ടപ്പെടുത്തുകയും ചെയ്യുമായിരുന്നു. ലോകത്തിലെ അറിയപ്പെടുന്ന ആദ്യ വനിതാ സംഗീതജ്ഞയായിരുന്നു hildegaard എന്ന് പറഞ്ഞാൽ അത് തെറ്റാവില്ല. ശാസ്ത്ര വിഷയങ്ങളിലും അവർക്ക് ഏറെ താല്പര്യമായിരുന്നു. ചെടികളുടെ ഔഷധ ഗുണം കണ്ടെത്തുന്നതിലും അവർ ശ്രദ്ധ വെച്ചു. hildegaard രോഗങ്ങൾ സുഖപ്പെടുത്തി. അത്ഭുതങ്ങളും ദർശനങ്ങളും സംഭവിച്ചുകൊണ്ടേയിരുന്നു. ബിഷപ്പുമാരും രാജാക്കന്മാരും മാർപ്പാപ്പന്മാരും വരെ അവളുടെ ഉപദേശങ്ങൾ കേൾക്കുമായിരുന്നു. ആയിരത്തി ഒരുന്നൂറ്റി എഴുപത്തി ഒൻപതിൽ എൺപത്തിയൊന്നാം വയസ്സിലാണ് hildegaard മരിക്കുന്നത്.